അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഖാദറാജിയുടെ ഒരേ ഒരു മോളാണ് ഡോക്ടർ farsana. ആണായിട്ടും പെണ്ണായിട്ടും ഖാദറാജിക്ക് ആകെ ഒരു മോളെന്നുള്ളൂ. ഡോക്ടർ farsana നന്നായിട്ട് പഠിച്ചിരുന്ന, ഇപ്പോൾ MBBS കഴിഞ്ഞ് പൂർത്തിയായി കല്യാണം ആലോചിക്കുന്ന ഒരു സമയമാണ്. ദയവെന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ ഉമ്മമാരെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ കല്യാണപ്രായമായ പെൺകുട്ടികൾക്കും കൂടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം. അതോടൊപ്പം ഉപ്പമാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇനി കല്യാണം കഴിക്കാനുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണാം. ഡോക്ടർ ഫർസാനയുടെ ഉപ്പ ഖാദർ ഹാജിക്ക് ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നു, നല്ലൊരു കുടുംബത്തിൽ ഒരു മോള് സന്തോഷമായിട്ട് കഴിയുന്നത് കാണണം, അത് കണ്ടിട്ട് അവൾക്കൊരു കുഞ്ഞുണ്ടായിട്ട് കണ്ണടക്കണം എന്നാണ് ഖാദർ ഹാജിയുടെയും ഭാര്യയുടെയും ആഗ്രഹം. അങ്ങനെ ഖാദർ ഹാജി ഡോക്ടർ ഫർസാനക്ക് ഒരുപാട് ചെക്കന്മാർ അന്വേഷിച്ചിട്ട് വന്നു. ഏത് ചെക്കനെ കണ്ടാലും ഫർസാനക്ക് ഇഷ്ടാവില്ല. farsana എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടെത്തും. ദേ അയാൾ അങ്ങനെയാണ്, അയാളുടെ നടപ്പിൽ കണ്ടില്ല ഒരു അഹങ്കാരമുണ്ട്, ജാടുണ്ട്, അല്ലെങ്കിൽ ആളൊരു സുഖം പോലെ ഒരു ഉഷാറില്ല. ഇങ്ങനെ ഒരു 10-12 ചെക്കന്മാർ പല ആലോചനകൾ വീട്ടിലേക്ക് വന്നു. പല ആലോചനകളും വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഫർസാനയുടെ സ്വന്തം നിലക്കൊരു എൻക്വയറിയൊക്കെ നടത്തിയിട്ട് farsana മുടക്കലാണ്. അവസാനം ഒരു 10-12 പേര് വീട്ടിൽ വന്നിട്ടും ഫർസാനയ്ക്ക് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ഇഷ്ടമല്ലെങ്കിൽ അവന്റെ മുന്നിൽ തന്നെ പറയും എനിക്ക് ഇഷ്ടമായിട്ടില്ല. നല്ല സ്മാർട്ടാണ് farsana. farsana കാണാൻ അതീവ സുന്ദരിയാണ്. വരുന്നവർക്ക് മുഴുവനും farsana ഇഷ്ടമാണ്, ഫർസാനയുടെ കുടുംബം ഇഷ്ടമാണ്, നല്ല അച്ചടക്കമുള്ള ഒരു കുടുംബമാണ്. അങ്ങനെയാണ് ഫർസാനയുടെ ഉപ്പക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ ഇങ്ങനെ ഒരു കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. നല്ലൊരു തറവാട്ടിലുള്ള ഷെഫീഖ് എന്ന് പേരുള്ള ഒരാൾ. അദ്ദേഹം ഒരു ഡോക്ടറാണ്. ഡോക്ടറെന്ന് മാത്രമല്ല, വളരെ വലിയൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഡോക്ടർ ഷെഫീഖിനൊരു മരുമോനായിട്ട് കിട്ടാൻ ഖാദറാജി വല്ലാതെ ആഗ്രഹിച്ചു. ഫോട്ടോ മോൾക്ക് കാണിച്ചു കൊടുത്തു, ഫർസാനക്ക് കാണിച്ചു കൊടുത്തു. ഫർസാനക്ക് അതീവ സന്തോഷമായി. കാരണം അവൻ്റെ ഫോട്ടോ ഒക്കെ നോക്കി, അവൻ്റെ ഫേസ്ബുക്കിൽ നോക്കി, ഇൻസ്റ്റയിലൊക്കെ നോക്കിയപ്പോൾ നല്ല സുഹൃത്ത് വലയങ്ങളാണ്, നല്ല യാത്രകൾ നടത്തുന്ന ഒരാളാണ്. എന്തുകൊണ്ടും ഫർസാനക്ക് ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട് എന്ന് ഉപ്പാക്ക് ഉറപ്പായി. ഉപ്പി ഉമ്മി ഇങ്ങനെ ഫർസാനയുടെ മുഖത്ത് സന്തോഷങ്ങൾ കണ്ടു. അങ്ങനെയാണ് ഒരു ദിവസം ഷെഫീഖിനോട് വീട്ടിലേക്ക് പെണ്ണ് കാണാൻ വേണ്ടി വരാൻ പറഞ്ഞു. ഷെഫീഖും ഓരോ ഉമ്മയും സഹോദരിമാരും ഉപ്പിയും എല്ലാവരും കൂടിയിട്ടാണ് ഫാമിലി ആയിട്ട് വന്നു. പെണ്ണ് കണ്ടു. സംസാരിച്ചപ്പോൾ ഫർസാനയോട് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവില്ലേ, അപ്പുറത്തെ റൂമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് എന്നാ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ കാണാം, അവിടെ റൂമിന്റെ വാതിലൊന്നും അടച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള റൂമാണ്. അങ്ങനെ ഫർസാനയും ഷെഫീഖും തമ്മിൽ സംസാരിച്ചപ്പോൾ ഫർസാനയുടെ ഉള്ളിൽ ആദ്യമായിട്ടാണ് പെണ്ണ് കാണാൻ വന്ന ഒരാളെ ഇഷ്ടമാവണത്. കാരണം ഒറ്റ നോട്ടത്തിൽ തന്നെ ഷെഫീഖ് നല്ലൊരു ജെന്റിൽമാൻ ആണ്. എന്തോ അവൻ്റെ ഒരു പ്രകൃതവും സംസാരവും ഒക്കെ ഫർസാനക്ക് ഇഷ്ടമായി. ഫർസാനെ ആഗ്രഹിച്ചു, പടച്ചോനെ എനിക്ക് ഇന്ന ഇഷ്ടാവണേ എന്നുള്ളത്. അടിപൊളി ഷെഫീഖിന് അങ്ങോട്ട്, കാരണം അത്ര ഭംഗിയുണ്ട് ശരിക്ക് ഫർസാനയെ കാണാൻ. ഒരാൾ കണ്ടാൽ നോ പറയില്ല, ആഗ്രഹിക്കും, കൊതിച്ചു പോകും. അത്രയും സുന്ദരിയായ പെണ്ണാണ് farsana. പിന്നെ ഫർസാനയുടെ കുടുംബവും അങ്ങനെയാണ്.
അങ്ങനെ ഇവർ സംസാരിച്ച് പറഞ്ഞു, എനിക്ക് ഇഷ്ടമാണ്, ഇവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു, പഠിച്ച കോഴ്സിനെ കുറിച്ച് പറഞ്ഞു, അതോടൊപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു കുടുംബത്തെക്കുറിച്ച് കിട്ടാനുള്ളതൊക്കെ ആ സംസാരത്തിൽ ഒരു 10-15 മിനിറ്റിൽ സംസാരിച്ചിട്ട് പിരിയാൻ നേരത്ത് പറഞ്ഞു, farsana മദ്രസ എത്ര വരെ പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു ഷെഫീഖ്. farsana മദ്രസ എത്ര വരെ പഠിച്ചിട്ട് ഫർസാനക്ക് മിണ്ടാൻ പറ്റണില്ല. കാരണം farsana ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്കൂളാണ് LKGയിൽ പഠിച്ചത്. അങ്ങനെ പഠിച്ച് എൻട്രൻസ് കഴിഞ്ഞ് എൻട്രൻസിങ്ങിൻ്റെ ഒരു കോച്ചിങ് സെന്ററിലൊക്കെ പോയിട്ട് എൻട്രൻസ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ MBBSന് പോയതാണ്. മദ്രസ വിദ്യാഭ്യാസം എന്നുള്ളത് ശരിക്കും ഫർസാനക്കില്ല. ഞാൻ നിസ്കരിക്കാനും നോമ്പോക്കാനൊക്കെ അറിയാട്ടോ, അതൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു അവനവന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, ഒരു നാലറിവ് പഠിപ്പിച്ചു കൊടുക്കാൻ, ഒരു നബിയുടെ കഥ പറഞ്ഞു കൊടുക്കാൻ ഫർസാനക്ക് കിട്ടൂലായിരുന്നു. farsana കരുതിയത് അതിനൊന്നും ലൈഫിൽ ആവശ്യമില്ല എന്നാണ്. farsana മിടുക്കിയാണ്, പഠിക്കുന്ന കാലത്ത് തന്നെ ആരോടെങ്കിലും എന്തെങ്കിലും തരത്തിലെ പ്രണയബന്ധങ്ങളൊന്നും പോയി ചാടിയിട്ടില്ല. ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരു അച്ചടക്കത്തിൽ തന്നെയാണ് farsana വളർന്നത്. പക്ഷേ ഈ മദ്രസ പഠിച്ചോ എന്നുള്ള ഷെഫീഖിന്റെ ചോദ്യത്തിലാണ് farsana കുടുങ്ങിയത്. അപ്പോൾ പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനത്തെ ഒരു സ്കൂളിലൊക്കെയാണ് പഠിച്ചത്, അവിടെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പറഞ്ഞു, എല്ലാം നമ്മുടെ നാട്ടിലും ഇതുപോലെ മാനേജ്മെന്റ് സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ, മദ്രസ സൗകര്യങ്ങളൊക്കെ ഉള്ള, അതൊക്കെ ഒരു മോശമായിട്ട് എപ്പ കരുതിയിരുന്നെന്ന് പറയും. അപ്പൊ ഷെഫീഖ് പറഞ്ഞു, എനിക്ക് കല്യാണം താല്പര്യമില്ല. നമ്മളൊരു കുടുംബമായിട്ട് പിറന്നു കഴിയുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഹബീബായ നബി ആരാണ്, ഇസ്മായിൽ നബി ആരാണ്, ഇബ്രാഹിം നബി ആരാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള അത്യാവശ്യം ഒരു ഇസ്ലാമിക വിജ്ഞാനം, ചരിത്രവും ഫിഖുഹും, ഒരു കുട്ടി മറ്റേ ഇസ്ലാമിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഫിഖിന്റെ നിയമങ്ങളും ഇതൊക്കെ അറിയുന്നൊരു പെൺകുട്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിതിനോട് യാതൊരു വിയോജിപ്പും ഇല്ല കേട്ടോ. നല്ല സൗന്ദര്യവും നല്ല സ്വഭാവം ഒക്കെ ഉണ്ട്. പക്ഷേ ഇതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ farsana നീ ഒരുപാട് സുന്ദരിയായേനെ. ഫർസാനയോട് പറഞ്ഞു, എനിക്ക് ഈ കല്യാണത്തിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് ആര് പോയി? ഷെഫീഖ് പോയി. അപ്പൊ ഷെഫീഖ് ഉമ്മാനും ഉപ്പാനെയൊക്കെ വിളിച്ച് ഇറങ്ങി പോകുമ്പോൾ ആ ഒരു മുഖത്തുനിന്നൊരു മാറ്റം ഖാദറാജ് ശ്രദ്ധിച്ചത്. ഖാദറാജ് കരുതി എന്നാ ഈ ഒരു ചെക്കനും മോൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല എന്നാ ഖാദറാജ് പറഞ്ഞത്. ഖാദറാജിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഖാദറാജ് മോള് പറഞ്ഞു, പൊന്നു മോളെ, ഇനി എനിക്ക് ഞാൻ സ്വർഗത്തിൽ നിന്ന് രാജകുമാരനെ കൊണ്ടുവരണോ? ഇത്രയും നല്ലൊരു ചെക്കൻ, ഒരു ഡോക്ടറാണ്, ഒരുപാട് എഞ്ചിനീയർമാരും ഡോക്ടർമാരൊക്കെ വേറെ വന്നു, നീ അവർക്കൊക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് കല്യാണം മുടക്കി. അന്നൊക്കെ മോളുടെ കൂടെ ഈ വാപ്പ നിന്നിട്ടുണ്ട്. ഇന്ന് എന്തിന്റെ പേരിലാണ്? ആ ഉമ്മാനും ഉപ്പാനൊക്കെ കണ്ടില്ല, നല്ല സ്നേഹവും നല്ല കെയറിങ്ങും ഒക്കെ ഉള്ള ഉമ്മിയുപ്പയില്ല, അവരാ ഉമ്മിയുപ്പയും മക്കളൊക്കെ തമ്മിൽ എന്തൊരു സ്നേഹമാണ്. നീ എന്തിനാണ് ഈ കല്യാണം മുടക്കിയത്, അല്ലെങ്കിൽ കല്യാണം വേണ്ടെന്ന് പറഞ്ഞപ്പോ farsana ഭയങ്കര സങ്കടത്തിലാണ്. farsana പറഞ്ഞു, എൻ്റെ പൊന്നുപ്പ, ഞാൻ മുടക്കിയതല്ല, അവർക്കിഷ്ടമായിട്ടില്ല, അയാൾക്ക് എന്നെ ഇഷ്ടമായിട്ടില്ല. അപ്പോഴാണ് ഫർസാനയോട് ഉപ്പ ചോദിക്കുന്നത്, എന്താണ് കാരണം? ഞാൻ മദ്രസ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അയാൾ മൂപ്പർക്ക് എന്നെ ഇഷ്ടാവാഞ്ഞ. അപ്പോഴാണ് ഖാദറാജിക്ക് മനസ്സിലായത്, സ്വന്തം മകൾക്ക് മദ്രസ പഠിപ്പിക്കാത്ത ഒരു കുറവ്. പടച്ച റബ്ബേ, ആ മനുഷ്യന്റെ ഉള്ളിൽ വല്ലാത്തൊരു ഖേദമുണ്ടായി. വേഗം തന്നെ ഷെഫീഖിന്റെ ഉപ്പാക്ക് വിളിച്ചു.
ഉപ്പാക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ ഈ കല്യാണത്തിന് മൂന്നാമന്മാരും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ രണ്ട് കുടുംബങ്ങളും തമ്മിൽ ചേരുന്നതാണ്. എൻ്റെ മകൾക്ക് മദ്രസയിൽ പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മോൻക്ക് ഇഷ്ടാവാത്തതെന്ന് പറഞ്ഞു. ഒരു വർഷം ഒന്ന് നീട്ടി വെക്കാം അവൻ്റെ കല്യാണം. ഒരു വർഷം കൊണ്ട് എൻ്റെ മോള് മദ്രസ പാഠഭാഗങ്ങളൊക്കെ പഠിച്ചോളാം, അവൾക്ക് മതപരമായിട്ട് അറിവുണ്ടാക്കിക്കോളാം. നിങ്ങളുടെ മോനെ അത്ര ഇഷ്ടമായിക്കണം എൻ്റെ മോൾക്ക്, ഈ ആദ്യമായിട്ടാണ് എൻ്റെ മോൾക്ക് ഒരാളെ ഇഷ്ടമാവുന്നത്, അതുകൊണ്ട് നിങ്ങൾ നോ പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഷെഫീഖിൻ്റെ ഉപ്പ ഷെഫീഖിനോട് സംസാരിച്ചു, മോനെ ഇങ്ങനെ ഒരു വിഷയം പറയുന്നുണ്ടടാ, എന്താ എൻ്റെ പ്ലാൻ എന്ന് ചോദിച്ചു. ഷെഫീഖിനും ഫർസാനും ഭയങ്കര ഇഷ്ടമാണ്, കാരണം അത്രയും സൗന്ദര്യം സ്മാർട്ട്നെസ് ഒക്കെ ഉള്ള കുട്ടിയല്ലേ. ഈ ഒരു മദ്രസയിൽ പഠിക്കാത്ത പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വർഷം കൊണ്ട് പഠിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഷെഫീഖ് പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങളിനി വേറെ കല്യാണക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, മോള് പഠിച്ച് ഉഷാറാവുകയാണെങ്കിൽ നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞു. ഫർസാനുള്ളിൽ വാശിയായിരുന്നു, വാശിയും പകയും. തൻ്റെ ഇത്രയും സൗന്ദര്യമുള്ള അല്ലെങ്കിൽ ഇത്രയും ഭംഗിയുള്ള ഒരുപാട് ആണുങ്ങൾ എന്നെ കണ്ട് കൊതിച്ചിട്ട് പോലും ആ മനുഷ്യൻ ഈ മദ്രസയുടെ പേര് പറഞ്ഞ് റിജക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് തന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിപ്പിക്കും, അവൻ്റെ കയ്യിൽ നിന്നുള്ള മഹർ വാങ്ങിയിട്ട് എൻ്റെ വിവാഹ ജീവിതം ആരംഭിക്കും. ഒരു വല്ലാത്തൊരു പകയിലായിരുന്നു farsana. ആ പകയിൽ നിന്നാണ് ഈ ഓൺലൈൻ മദ്രസകളെ കുറിച്ചിട്ട് പല പല മദ്രസ കോഴ്സുകളൊക്കെ ഉണ്ട് ഇപ്പോൾ. അതായത് മദ്രസ പഠിക്കുന്ന സമയത്ത് പല കാരണങ്ങൾ പഠിക്കാൻ പറ്റാത്തവർക്ക് തന്നെ ഹ്രസ്വകാല ദിവത്സര കോഴ്സുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ദിവത്സര കോഴ്സ് അയൽവാസിയായ സാബിറ ടീച്ചർ പറഞ്ഞതുപോലെ പലപ്പോഴായിട്ട് അവളോട് പറഞ്ഞു കൊടുത്തിരുന്നതാണ്, മോളെ പൊന്നു മോളെ, നീ മദ്രസ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ, നീ ഇങ്ങനത്തെ ഒരു കോഴ്സിൽ ചേർന്നോ. അങ്ങനെ അത് ആഴ്ചയിലൊക്കെയുള്ള ക്ലാസ്സുകളും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്. അങ്ങനെ അവർ അന്നത് റിജക്ട് ചെയ്താണ് farsana. ഇന്ന് സാബിറ ടീച്ചറെ കണ്ടിട്ട് ആ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. ഒരു വർഷം കൊണ്ട് അവൾ ഖുർആൻ പഠിച്ചു, ഹദീസുകൾ മനസ്സിലാക്കി, ചരിത്രങ്ങൾ മനസ്സിലാക്കി, ഫിഖ്ഹുകൾ മനസ്സിലാക്കി. അത്യാവശ്യം ഒരു പീരീഡ് ആയി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് ഇസ്ലാമിക നിയമങ്ങൾ, കുളിക്കുന്നതിൻ്റെ എല്ലാ അതൊക്കെ വലുതായിട്ട് പഠിക്കുമ്പോൾ വലുതായിട്ട് പഠിയും. അതേപോലെ സക്കാത്ത് ആർക്കാണ് കൊടുക്കുക, അങ്ങനെ ഇസ്ലാമികപരമായിട്ടൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ആവശ്യമായ ഹസ്ബൻഡിനോട് എങ്ങനെയാണ് ഇസ്ലാമിക നിയമത്തിൽ പെരുമാറേണ്ടത്, ഹസ്ബൻഡ് ഉമ്മയോട് എങ്ങനെയാണ് പെരുമാറുക, ഒരു കുടുംബം എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്, ഇങ്ങനെ ഇത് മുഴുവനും പഠിച്ചിട്ട് ഇവൾക്ക് വല്ലാത്തൊരു ആ പഠിക്കുന്നതോറും ഇവളുടെ ഉള്ളിൽ ഇസ്ലാമികപരമായ ഒരു കൾച്ചറിലേക്ക് ഇവൾ മാറി. ഉള്ളിൽ നിന്നുള്ള പക പോയി, വിരോധങ്ങൾ പോയി, വിദ്വേഷങ്ങൾ പോയി. ആ മനുഷ്യനോട് വല്ലാത്തൊരു സ്നേഹത്തിന്റെ ആരാധന തോന്നി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഷെഫീക്ക് വിവാഹം പെണ്ണ് കാണാൻ വരികയാണ്. ഷെഫീക്ക് ഒരു വീട്ടിലേക്ക് രണ്ടാമത് പെണ്ണ് കാണാൻ പോകുന്ന ഒരു സംഗതിയാണ്. രണ്ടാമത് പെണ്ണ് കാണാൻ പോയി. അന്ന് ഫർസാനെ കണ്ടപ്പോൾ ഷെഫീക്ക് വല്ലാതെ ഞെട്ടിപ്പോയി. കാരണം നന്നായിട്ട് മഫ്തയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട്, അപ്പൊ ഒന്നുകൂടി അന്ന് കണ്ടതിനേക്കാൾ ഭംഗിയാണ് ഡോക്ടർ farsana എന്നുള്ള ഷെഫീഖിന് മനസ്സിലായി. ഷെഫീഖ് പറഞ്ഞു, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ആ സമയത്ത് ഫർസാൻ ഒരു ഡിമാൻഡ് വെച്ചു, നിങ്ങൾ പിന്നെ രണ്ടാമത് പെണ്ണാണാൻ വന്നു, ഇഷ്ടമായി, എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് നിങ്ങൾ മഹറായിട്ട് തരേണ്ടത് വിശുദ്ധ ഖുർആനാണെന്ന്. ആലോചിച്ച് നോക്കൂ, ഭൗതികത മാത്രമാണെന്ന് കരുതിയിരുന്ന ഡോക്ടർ farsana അള്ളാഹു സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിച്ചൊരു പെൺകുട്ടി, എൻ്റെ ഉള്ളിൽ വേറെ മതമൊന്നും വേണ്ട, ഈ സംശുദ്ധമായ ജീവിതം മാത്രം മതി, മതവിശ്വാസങ്ങൾക്കപ്പുറം വിശ്വാസങ്ങളൊക്കെ ഉണ്ട് ഫർസാനക്ക്, പക്ഷേ അതിന്റെ നിയമങ്ങളെ കുറിച്ചൊന്നും ബോധമില്ലാത്ത ഫർസാനക്ക് അതൊക്കെ പഠിച്ചപ്പോ അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വിശുദ്ധ ഖുർആനോടുള്ള ഒരു പ്രണയം തോന്നിയെ നോക്ക്.
ഷഫീഖ് പറഞ്ഞു, വിശുദ്ധ ഖുർആനാണോ എനിക്ക് വേണ്ടതെങ്കിൽ തരാം, എത്ര പവൻ വേണമെങ്കിലും എൻ്റെ കഴിവിൻ്റെ അനുസരിച്ച് ഞാൻ മഹർ തരാൻ നൽകാൻ, അതൊക്കെ എനിക്കറിയാം, അതൊക്കെ നിങ്ങൾ വേറൊക്കെ തന്നോളൂ, എനിക്ക് മഹറായിട്ടൊരു വിശുദ്ധ ഖുർആൻ വേണം. അങ്ങനെ ഫർസാനയുടെ കല്യാണം കഴിഞ്ഞു. ഇത് ഞാൻ ഈ പറയാൻ കാരണം, ഇത് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടൊരു കഥയാണിത്. ഇതിന് വളരെ വലിയൊരു പാടുണ്ട്. ആസിയ തിരൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയൊരു കഥയാണ്. ഈ ഒരു കഥയിലുള്ളൊരു പാഠം, നമ്മുടെ മക്കൾക്ക് ഭൗതികപരമായിട്ട് നമ്മൾ എന്ത് വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴും മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് ഇന്ന് ഫർസാനയ്ക്ക് ഇത്രയും ഒരു നല്ല ബന്ധങ്ങൾ കിട്ടി. ഫർസാനക്ക് ഒരു പക്ഷേ ഫർസാനയുടെ കരിയർ മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഭൗതികതയിൽ വിജയിക്കാം. പക്ഷെ നമ്മുടെ മക്കൾക്ക് ഇസ്മായിൽ നബിയുടെ കഥ പറഞ്ഞു കൊടുക്കാൻ, സമൂദ് ഗോത്രത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കാൻ, സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ കഥ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ഒരു ഉമ്മയുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് താരാട്ട് പാട്ടിനൊപ്പം ആ കഥകൾ കൂടി പറഞ്ഞു കൊടുക്കില്ലേ? അതിനവർക്ക് മറ്റൊന്നിനെ ആശ്രയിക്കേണ്ടി വരില്ലല്ലോ. സ്വന്തം കുട്ടി പിരീഡായി കഴിഞ്ഞാൽ എങ്ങനെ കുളിക്കണമെന്നുള്ള ഇസ്ലാമിക നിയമം പറഞ്ഞു കൊടുക്കാൻ കിട്ടൂലേ? വേണ്ട ഒരു ബലിപെരുന്നാളായാൽ അത് ഏത് നബിയുടെ ഓർമ്മക്കാണതിലെ ഓരോ കർമ്മങ്ങളും എന്നുള്ളത് മനസ്സിലാക്കണ്ടേ? ഇത് പറഞ്ഞു കൊടുക്കുക. അതേപോലെ ആണുങ്ങളെ, നിങ്ങൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പെണ്ണന്വേഷിച്ച് പോകുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് വീടിന്റെ വലിപ്പോ ഉള്ള ജോലിയുടെ വ്യാപ്തിയോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ സ്വത്തോ വീട്ടുകാരുടെ മഹിമകൾക്കും അപ്പുറം അവള് മതപരമായിട്ട് അറിവുണ്ടോ എന്നുള്ളതാണ്. അത് നോക്കാനുള്ള പാഠമാണ് എനിക്ക് ഈ കഥയിലുള്ളത്. ഈ കഥ നമ്മുടെ ഉള്ളിലൊക്കെ തട്ടണം. കാരണം എനിക്ക് ഈ കഥ ഭയങ്കര ഇഷ്ടമായി. ഇതൊരു കഥയല്ല, അനുഭവം എന്തോ ആവാം, ഞാൻ അവിടേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ഡോക്ടർ ഫർസാനയെ പോലെയുള്ള ഒരു പെൺകുട്ടികൾ നമ്മുടെ ചുറ്റും ഒരുപാടുണ്ട്. ഷഫീഖിനെ പോലെയുള്ള ആണുങ്ങളാണ് വേണ്ടത്. വിവാഹം അന്വേഷിക്കുമ്പോൾ എത്രയോ പേര് വിവാഹം കഴിക്കുന്നു. ചോദിക്കലെന്താണ്? നീ എവിടെ പഠിച്ചു, എന്ത് പഠിച്ചോ, അവൻ്റെ കുടുംബം എങ്ങനെയുണ്ട്, സാമ്പത്തികമുണ്ടോ, പറമ്പുണ്ടോ, ഭംഗിയുണ്ടോ, തറവാടിത്തുണ്ടോ? മതപരമായ കാര്യം ഇപ്പൊ എന്താ ഇപ്പൊ ഇത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വിവാഹത്തിൽ നോക്കേണ്ട ഫൽഫർ ബിദാത്തി ദീൻ, അതാണ് ഹബീബ നബി നമ്മളെ പഠിപ്പിച്ചത്. ഫൽഫർ ബിദാത്തി ദീൻ, അതിനാണ് നമ്മൾ ദീനിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെങ്കിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഹജ്ജുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ചോദിച്ചു ബലി കൊടുക്കുന്നതിൻ്റെ നിയമം എന്താണ്, അത് സുന്നത്താണ്. ചില കാര്യങ്ങളൊക്കെ ഹജ്ജിലെ ചില വാജിബാത്തുകൾ ഒഴിവാക്കിയാൽ നിർബന്ധമായിട്ട് മാറുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിന്ന് ചോദിക്കുന്നത് തവാഫ് ചെയ്യുമ്പോൾ, പരിശുദ്ധ ഹറമിലെത്തിയാൽ തവാഫ് ചെയ്യണമല്ലോ, തവാഫ് ചെയ്യുമ്പോൾ എത്ര വട്ടമാണ് തവാഫ് ചെയ്യേണ്ടത്? അതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.